സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്നു. ഇന്ന് എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ളം കയറിയതിനെ തുടർന്ന് നിരവധി പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. വയനാട് നിന്ന് അരുൺ വിൻസെന്റ്, കണ്ണൂരിൽ നിന്നും കെ ഒ ശശിധരൻ എന്നിവർ ചേരുന്നു. അരുൺ വിൻസെന്റ്, വീണ്ടും മഴ കനത്തതോടെ വയനാട്ടിലെ ജനങ്ങൾക്ക് ആശങ്ക കൂടുകയല്ലേ?
വയനാട്ടിലെ ജനങ്ങൾക്ക് ആശങ്ക കൂടുകയല്ലേ?
എന്താണ് വിശദാംശങ്ങൾ?
എന്താണ്?
ആ കഴിഞ്ഞ മൂന്ന് ദിവസമായി പെയ്യുന്ന മഴ ഇന്നും തുടരുന്നൊരു സാഹചര്യമായിരുന്നു. കഴിഞ്ഞ രാത്രിയിലും ശക്തമായ മഴയാണ്. ആ രാവിലെയും മഴ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലും അതിശക്തമായ മഴയാണ് ആ, പെയ്യുന്നത്. ആ, ഇന്ന് രാവിലെ മുതൽ തന്നെ ബേലി പാലത്തിൽ ആ, നിയന്ത്രണം ഏർപ്പെടുത്തി. ആ, ഇന്നലെ തന്നെ നിയന്ത്ര മറുകരയിലേക്ക് പോകരുന്നുള്ള നിയന്ത്രണമുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആളുകൾ എത്തി റിബൺ കെട്ടി ഈ പ്രദേശത്തേക്കുള്ള ആ പ്രവേശനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. പോലീസും എൻ ഡി ആർ എഫും ഫയർഫോഴ്സും ഒക്കെ ഈ പ്രദേശത്ത് ആ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്നലെയൊക്കെ പുന്നപ്പുഴ നിറഞ്ഞു കവിഞ്ഞ് ആ മരങ്ങളും ആ ചെളിയൊക്കെ ഉയരുന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ ഇന്ന് അല്പം തെളിഞ്ഞൊരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും വലിയ തോതിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാർക്കിടയിലുള്ളത്. കാരണം ഈ പ്രദേശത്ത് മുഴുവൻ ആളുകളെയും ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പടവെട്ടിക്കുന്നിലെ ഇരുപത്തിയൊന്നോളം ആളുകളാണ് ഇന്ന് രാവിലെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈ പ്രദേശത്തേക്ക് എത്തിയ ജെ സി ബി ഉൾപ്പെടെ ഇവർ തടഞ്ഞു വെക്കുകയും ചെയ്തിരുന്നു. കാരണം ഡോക്ടർ ജോൺ മത്തായി അടയാളപ്പെടുത്തിയ സ്ഥലങ്ങളിൽ വാസയോഗ്യമല്ല എന്നും അതുകൊണ്ട് തന്നെ ഈ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡിലെ മുഴുവൻ ആളുകളെയും മാറ്റി പാർപ്പിക്കണമെന്നാണ് ഇവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ആ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഈ പ്രദേശങ്ങളിൽ കനത്ത മഴയാണ് ഇപ്പോൾ ഉയരുന്നത്.
ഹലോ.
എന്തായാലും ജില്ലയിലെ മിക്ക സ്ഥലങ്ങളിലും ശക്തമായ മഴ തന്നെയുണ്ട്.
അയക്കാം അയക്കാം അയക്കാം.
ആ ബത്തേരി ബത്തേരി കല്ലൂർ പുഴ നിറഞ്ഞു കവിഞ്ഞൊരു സാഹചര്യമുണ്ട്. ഇവിടെ നിന്നും എട്ടോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. താഴ്ന്ന പ്രദേശങ്ങളൊക്കെ ജലനിരപ്പ് ഗണ്യമായി തന്നെ ഉയർന്നിട്ടുണ്ട്. എങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെയും എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.